Bigg Boss മലയാളത്തിന്റെ ഏറ്റവും പുതിയ ടാസ്ക് എത്തിക്കഴിഞ്ഞു. ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള എട്ടാമത്തെ ടാസ്കാണ് നടക്കാൻ പോകുന്നത്. മുഖമുദ്ര എന്നാണ് ടാസ്കിന്റെ പേര്. ടാസ്കിനിടെ കയ്യാങ്കളിയും തർക്കങ്ങളുമെല്ലാം നടക്കുന്നുണ്ട്. ജാസ്മിനും സിജോയും തമ്മിൽ വാക്കുതർക്കവും ജിന്റോയും അഭിഷേകും തമ്മിൽ കയ്യാങ്കളിയും നടക്കുകയാണ്. കളി കാര്യമായതോടുകൂടി ബിഗ് ബോസ് ജിന്റോയ്ക്കും അഭിഷേകിനും താക്കീതുമായി എത്തിയിട്ടുണ്ട്. നൽകിയിരിക്കുന്ന സീൽ പെയിന്റിൽ മുക്കി മറ്റുള്ളവരുടെ ബോർഡിൽ പതിപ്പിക്കുക എന്നതായിരുന്നു ടാസ്ക്. ജാസ്മിനും സിജോയും ഋഷിയുമെല്ലാം വാശിയേറിയ മത്സരം നടത്തുന്നതാണ് പ്രമോയിൽ കാണുന്നത്. ആരുടെ ബോർഡിലാണ് ഏറ്റവും കൂടുതൽ സീലുള്ളത് എന്ന് ബിഗ് ബോസിന്റെ ചോദ്യം കേട്ടതോടെ അന്തിമ തീരുമാനത്തിനായി പരസ്പരം തർക്കിക്കുന്ന മത്സരാർത്ഥികളെയും കാണാമായിരുന്നു. ജാസ്മിനും സിജോയും തമ്മിലായിരുന്നു വാദപ്രതിവാദങ്ങൾ നടന്നത്. ക്യാപ്റ്റൻ ഞാനാണ്, ഞാൻ പറയും, അത് മാറ്റാൻ പറ്റില്ലെന്നൊക്കെയാണ് സിജോ പറയുന്നത്. ജാസ്മിൻ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട എന്ന് സിജോ പറയുമ്പോൾ തനിക്ക് പറയാനുള്ള അവകാശമുണ്ട് എന്ന് തിരികെ പറയുകയാണ് ജാസ്മിൻ. അങ്ങനെ അവിടെ ഒരു വലിയ തർക്കം നടക്കുകയാണ്. മറുഭാഗത്ത് ജിന്റോയും അഭിഷേകും തമ്മിൽ കയ്യാങ്കളി വരെ നടത്തുകയാണ്. അഭിഷേകിനെ ജിന്റോ പിടിച്ച് തള്ളുന്നതായും കാണാമായിരുന്നു. കളി കാര്യമായതോടെ ബിഗ് ബോസ് വാണിംഗുമായി എത്തുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളെല്ലാം വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നതും പ്രമോ വീഡിയോയിൽ കാണാം. പ്രമോ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. രണ്ടുപേർക്കും ആക്രമണ സ്വഭാവം കൂടുതലാണെന്നും എന്തുണ്ടായാലും രണ്ടുപേർക്കും പരാതി ഉണ്ടാവില്ല, ഗെയിമാണെന്നും ഗെയിമായാൽ ജയവും തോൽവിയും ഒരുപോലെ നേടാനുള്ള മനസ്സ് വേണം, അതുപോലെ സഹ മത്സരാർത്ഥികളോട് അനുകമ്പയും ഉണ്ടാകണം. അവിടെ ചിലർക്ക് തോൽവി അംഗീകരിക്കാൻ അറിയില്ല, അതുപോലെ അടുത്ത് നിൽക്കുന്ന ആളെ എന്തു ചെയ്തും ഗെയിം ജയിക്കണമെന്ന് വെച്ച് എത്ര അഗ്രസീവായിട്ടാണ് പെരുമാറുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. കമന്റുകളുമായി അഭിഷേകിന്റെയും ജിന്റോയുടെയും ആരാധകരും എത്തുന്നുണ്ട്. അതേസമയം നിലവിൽ ടിക്കറ്റ് ഫിനാലെയിൽ മുന്നേറുന്ന രണ്ടുപേരാണ് അഭിഷേകും ജിന്റോയും. അഭിഷേകിന് ഒന്നാം സ്ഥാനവും ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനവുമാണ് നിലവിലുള്ളത്. ടിക്കറ്റ് ഫിനാലെയുടെ ആദ്യ ടാസ്ക് തുടങ്ങിയപ്പോൾ മുതൽ അഭിഷേക് ആയിരുന്നു ഏറെ മുന്നിൽ. മൂന്ന് ടാസ്കുകൾ കഴിഞ്ഞപ്പോഴേക്കും എട്ട് പോയിന്റുകളുമായിട്ടാണ് അഭിഷേക് മുന്നിലെത്തിയത്. ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം വളരെ മികച്ച രീതിയിലാണ് അഭിഷേകിന്റെ പെർഫോമൻസ്. അതുപോലെ തന്നെയാണ് ജിന്റോയും. കഴിഞ്ഞ കുറച്ച് ദിവസം ഗെയിമിൽ വളരെ ഡൗൺ ആയിരുന്നു ജിന്റോ. എന്നാൽ ഇപ്പോൾ മുന്നേറി വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പിറകിൽ കിടന്ന ജിന്റോ ഇന്നലെ രണ്ട് ടാസ്ക് കഴിഞ്ഞതോടെ രണ്ടാമതെത്തുകയായിരുന്നു. നിലവിൽ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഏഴ് ടാസ്കുകൾ നടന്നു കഴിഞ്ഞു. പതിനൊന്ന് പോയിന്റുകളുമായി അഭിഷേക് തന്നെയാണ് ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങളിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. ഏതായാലും ഇനിയുള്ള മൂന്നാഴ്ചകൾ ആരൊക്കെയാകും മുന്നിലെത്തുകയെന്ന് പറയാൻ സാധിക്കുന്നതല്ല. ഇനിയുള്ള ടാസ്കുകളിൽ നന്നായി ഒന്ന് പരിശ്രമിച്ചാൽ രണ്ടാം സ്ഥാനത്തുള്ള ജിന്റോ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. ഇനി വരാനിരിക്കുന്നത് പണപ്പെട്ടി ടാസ്കാണ്. നിലവിൽ സായി, നന്ദന എന്നിവരാണ് പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ സാധ്യതയുള്ളത്. ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ആരാകും ഫൈനൽ ഫൈവിൽ എത്താൻ സാധ്യതയുള്ളെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.